ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ഇരുപത്തിനാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും നിയോഗങ്ങളെയും തലമുറകളെയും ഇപ്പോൾ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിലേക്കും ഇപ്പോൾ ലോകത്തിൽ ചെല്ലാൻ പോകുന്ന ജപമാലകളിലേക്കും ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെയും കുടുംബത്തെയും നിയോഗത്തെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശീർവദിച്ച് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നല്ല സന്തോഷത്തോടെ ആയിരിക്കണേ. ആരും നിരാശപ്പെടുകയോ അല്ലെങ്കിൽ പ്രതിഫലം കിട്ടിയില്ലല്ലോ ശരിയായി ഒന്നും ചിന്തിക്കണ്ട. കർത്താവുണ്ടെന്നേ, കർത്താവുണ്ടെന്നേ. ആരെയും വെറും കൈയോടെ ദൈവം പറഞ്ഞയക്കില്ല. ആരെയും സങ്കടത്തോടെ കർത്താവ് വിടില്ല. ഇനിയുണ്ടല്ലോ ദിവസം. നിന്നെ തൊടാൻ ദൈവത്തിന് ഒരു നിമിഷം മതിയില്ലേ? ഒരു നിമിഷം മതിയില്ലേ? കുഞ്ഞെ, വൈകുന്തോറും വലിയ കാര്യമാണ് നിനക്ക് നടക്കാൻ പോകുന്നത്. വലിയ കാര്യം സംഭവിക്കും. വലിയ നാളുകളായിട്ടുള്ള തടസ്സം മാറും. നാളുകളായിട്ടുള്ള കെട്ടഴിയും. നീ കുറച്ചും കൂടി വില കൊടുക്കുക, കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് വില കൊടുത്ത് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമ്മുടെ കുമ്പസാരം, നമ്മുടെ കുർബാന, വചനവായന, ജപമാലകള്, വ്യക്തിപരമായ പ്രാർത്ഥനകള്, ഇതെല്ലാം വില കൊടുത്ത് ദൈവമക്കൾ ചെയ്യണമേ എന്ന് അച്ഛൻ ഏറ്റവും സ്നേഹത്തോടെ യാചിക്കുന്നു. ഒപ്പം പരസ്പര മധ്യസ്ഥ, അത് വലിയൊരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന കേട്ടോ. നിങ്ങൾ ഏതാണോ നിയോഗം അതേ നിയോഗമുള്ള ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും അതാണ് പ്രധാനപ്പെട്ട. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഡെലിവറൻസ്, വിടുതൽ, അനുഗ്രഹം വരുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഒരുങ്ങണമേ എന്ന് അച്ഛൻ ഒരിക്കൽ കൂടി ആരംഭത്തിൽ അറിയിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അനേക മാതാപിതാക്കൾ വന്ന് പങ്കുവെക്കുന്ന ഒരു കാര്യവും അനേക അധ്യാപകര്, ചില വൈദികരൊക്കെ പങ്കുവെക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾ ഒരു തലവേദനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇവർ തലവേദനയായി തീരാൻ കാരണം? ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, എന്താണ് ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത്? വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വചനം. അവിടെ വചനം പഠി പഠിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. കേട്ടെ, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ദാനവും കർത്താവിൻ്റെ സമ്മാനവുമാണ് ആര്? മക്കൾ.
അപ്പൊ കർത്താവിൻ്റെ ദാനവും ഈ കർത്താവിൻ്റെ സമ്മാനവും എങ്ങനെയാ തലവേദനയായി തീരുന്ന ഇന്ന്? പ്രിയപ്പെട്ടവരെ, അതിന് രണ്ട് കാരണം. ഒന്ന്, മക്കളെ ജനിപ്പിക്കുന്നതിലെ പ്രശ്നവും, രണ്ട്, മക്കളെ വളർത്തുന്നതിലെ പ്രശ്നവും. പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞുവാവ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് നാല് കാര്യം സംഭവിക്കണമെന്നാ പറയപ്പെടുക. ഒന്ന്, പ്രാർത്ഥിക്കുക. രണ്ട്, മനസ്സിലാക്കുക. മൂന്ന്, സ്നേഹിക്കുക. നാല്, സമർപ്പിക്കുക. അതിൽ നിന്നായിരിക്കണം ഒരു കുഞ്ഞുവാവ ജനിപ്പി ജനിക്കണ്ടേ. എപ്പോഴാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങണ്ടേ? ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഏകദേശം പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് പ്രാർത്ഥിക്കുവാണ്, ദൈവമേ, എനിക്ക് വേണ്ടി നീ വെച്ചിരിക്കുന്ന ജീവിത പങ്കാളി ആരാണോ ആ വ്യക്തിയെ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ കുറവുകൾ നികത്തി എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ ദൈവം രണ്ടുപേരെ തമ്മിൽ കുദാശകളിലൂടെ ഒന്നിപ്പിക്കും. അതാണ് വിവാഹ കുദാശ. പ്രിയപ്പെട്ടവർ, ഈ കുദാശയിലൂടെ ഒന്നിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യമാണ് മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കുക? ഞാനൊരു വ്യക്തിയെ കല്യാണം കഴിച്ചേക്കണമെങ്കിൽ ആ വ്യക്തിക്ക് കുറവുണ്ട്, ബലഹീനതയുണ്ട്, പോരായ്മകളുണ്ട്. ആ വ്യക്തിയുടെ കുറവും ബലഹീനതകളും പോരായ്മകളും ഞാൻ സ്നേഹത്തോടെ സ്വീകരിക്കുന്നതാണ്, അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ ആ വ്യക്തിയെ മനസ്സിലാക്കി എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യമാണ് സ്നേഹിക്കുക. സ്നേഹിക്കുക എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവർ, ദൈവം എന്തോരം സ്നേഹം എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ ആ സ്നേഹം മുഴുവനും ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജീവിത പങ്കാളിക്ക് ഞാൻ കൊടുക്കുക. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, തിരിച്ചു കിട്ടണമെന്ന് വാശി പിടിച്ചല്ല, മറിച്ച് എന്നിൽ എന്തോരം സ്നേഹം എൻ്റെ അപ്പൻ തന്നേക്കണേ, ആ അപ്പൻ തന്ന സ്നേഹം മുഴുവനും എൻ്റെ ജീവിത പങ്കാളിക്ക് ഞാൻ കൊടുക്കുന്നതാണ്, പങ്കുവെക്കുന്നതാണ് സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹത്തിന്റെ മൂർത്തിഭാവത്തിൽ സമർപ്പണം നടത്തണം. അതാണ് ദാമ്പത്തിക ധർമ്മം. അവിടെ നിന്നാണ് ആര് ജനിക്കണ്ടേ? കുഞ്ഞുമാവ കുഞ്ഞുമക്കൾ ഈ ഭൂമിയിൽ ജനിച്ചു വീഴണ്ടേ. ഇപ്രകാരമാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണ്ടേ. പ്രിയപ്പെട്ടവർ, ചില ആത്മീയ പിതാക്കന്മാര് പറയണം ഞാൻ കേട്ടിരിക്കുന്ന ഒരു കൊച്ചു യാഥാർത്ഥ്യം ഇതാ. ദേവാലയത്തിൽ പരിശുദ്ധ ബലിപീഠം പോലെ, ദേവാലയത്തിലെ പരിശുദ്ധ ബലിപീഠം പോലെ നമ്മുടെ കുടുംബത്തിൽ ഒരു ബലിപീഠം ഉണ്ടാകണം. ആ ബലിപീഠമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ കിടക്കുന്ന കട്ടിൽ. ഈ ബലിപീഠം, ദേവാലയത്തിലെ ബലിപീഠം എത്ര പരിശുദ്ധമായിട്ടാണോ സൂക്ഷിക്കുന്നത്, അതുപോലെ കാത്തു സൂക്ഷിക്കേണ്ട, വിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ട കാര്യമാണ് ഭാര്യയും ഭർത്താവും കിടക്കുന്ന കട്ടിലെന്ന്. എന്ന് വെച്ചാൽ അവിടെ മുഷിഞ്ഞ വസ്ത്രം കൊണ്ടിടേണ്ട സ്ഥലമല്ല, അലക്കിക്കൊണ്ടുവരുന്ന വസ്ത്രം കൊണ്ടിടേണ്ട സ്ഥലമല്ല, കുഞ്ഞുങ്ങൾക്ക് കയറി കളിച്ചു നടക്കാനുള്ള സ്ഥലമല്ല, അവിടെ ഇരുന്ന് വിരുന്നുകാരെ കൊണ്ട് ഇരുത്തേണ്ട സ്ഥലമല്ല, അവിടെ കിടന്ന് മോശപ്പെട്ട കാര്യങ്ങൾ കാണേണ്ടതും പറയേണ്ടതുമായിട്ടുള്ള സ്ഥലമല്ല. അത് വിശുദ്ധമായിട്ടൊന്ന് കാത്തു സൂക്ഷിച്ചേ.
അതിലൂടെ വലിയൊരു കൃപ വരുന്നുണ്ട്, അതിലൂടെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം വരുന്നുണ്ട് മക്കളെ. എന്നിട്ട് എങ്ങനെയാ അവിടെ ഒരു ഒരു വിശുദ്ധമായ ദാമ്പത്തിക ബന്ധം, ഒരു ജീവിതം, ഒരു ബലി അവിടെ നടക്കേണ്ടത് എങ്ങനെയാ? ആ മുറിയിൽ ഈശോയുടെ രൂപം വേണം, ഒരു ചെറിയ മേശയിട്, അവിടെ ഒരു ബൈബിള് വെച്ച്, ഒരു ജപമാലയും വെച്ച്. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധമായ കട്ടിലിരുന്നിട്ട് ജപമാലയെടുത്ത് ഒരു സ്വർഗസ്ഥനായും പത്ത് നന്മ ചെല്ലിക്ക്, ബൈബിൾ എടുത്തൊരു ഭാഗം വായിച്ച് ഈശോയുടെ രക്തം കൊണ്ട് നിങ്ങളുടെ മുഴുവനും മേഖല കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ച്, എന്നിട്ട് പരസ്പരം സ്നേഹിച്ച് ആ സ്നേഹത്തിന്റെ മൂർത്തിഭാവത്തിൽ ഒരു സമർപ്പണം നടത്തിക്ക്. അവിടുന്ന് ആര് ജനിക്കും? വിശുദ്ധരായ കുഞ്ഞുങ്ങൾ ജനിക്കും. വിശുദ്ധരായ വൈദികർ അവിടുന്ന് ഉണ്ടാകുന്നത്. വിശുദ്ധരായിട്ടുള്ള രാഷ്ട്രീയക്കാര്, വിശുദ്ധരായിട്ടുള്ള പോലീസുകാര്, വിശുദ്ധരായിട്ടുള്ള കർഷകര്, വിശുദ്ധരായിട്ടുള്ള ഡോക്ടർമാര്, വിശുദ്ധരായിട്ടുള്ള നേഴ്സ്, ഇവിടെ നിന്നാണ് വിശുദ്ധരായിട്ടുള്ളവർ ജനിച്ചു വീഴുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഒരുങ്ങിയുള്ള, അതുകൊണ്ടാണ് പറയുന്നത് വചനത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ജഡിക അഭിലാഷത്തിൽ നിന്നല്ല നമ്മൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണ്ടേ, മറിച്ച് വിശുദ്ധ സ്നേഹത്തിൽ നിന്നായിരിക്കണം ഒരു കുഞ്ഞുവാവ ഈ ഭൂമിയിൽ ജനിച്ചു വീഴേണ്ടത് എന്നുള്ള സത്യം ഓരോ ദൈവമക്കളും ഒന്ന് മനസ്സിൽ കുറിച്ചെടുത്ത്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമായിരിക്കില്ല ചിലപ്പോൾ നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഒരു കുഞ്ഞുവാവയ്ക്ക് ജന്മം കൊടുത്ത് നമ്മൾ ദൈവത്തോടൊന്ന് മാപ്പ് ചോദിക്കട്ടെ എന്നാ. ദൈവത്തെ നമുക്കറിയില്ലായിരുന്നു, നമുക്കറിയില്ലായിരുന്നു എന്തെങ്കിലും സാഹചര്യം കൊണ്ടൊക്കെ പറ്റിപ്പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ദൈവത്തോട് ഇന്ന് മാപ്പ് ചോദിക്കണം. രണ്ടാമത് ഒരു ഒരു ചിന്ത കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് തരാൻ അച്ഛൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾക്ക് തൻ്റെ ജീവിത പങ്കാളിയുടെ സ്നേഹം, സാമീപ്യം, സഹകരണം, സമാധാനം ഇത് ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന സമയമാണ് അവൾ ഗർഭിണിയായിരിക്കുന്ന സമയം. ആ സമയത്ത് ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതാണ് സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം വേണം, സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷം വേണം, ഒരു ശാന്തതയുടെ ഒരു അന്തരീക്ഷം വേണം, ഒരു പരിശുദ്ധിയുടെ ഒരു അന്തരീക്ഷം വേണം. പ്രിയപ്പെട്ടവരെ, ഇത് കിട്ടാതെ ഇത് കിട്ടാതെ ഒരു പെൺകുട്ടി ജീവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ പെൺകുട്ടിയുടെ ഉദരത്തിൽ കിടക്കണ കുഞ്ഞിന് ചില പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങും. എന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും പറയുന്നത്, ഒരു കുഞ്ഞുവാവ ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് പെൺകുട്ടി ഇപ്രകാരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ലെങ്കിൽ മൂന്ന് ഭാവങ്ങൾ ഉണ്ടാകും. ഒന്ന് ശോകഭാവം, രണ്ട് കോപഭാവം, മൂന്ന് ഭയഭാവം. ശോകം, കോപം, ഭയം. പ്രിയപ്പെട്ടവരെ, എപ്രകാരമാണ് ശോകഭാവത്തിന്റെ പ്രത്യേകത? പ്രത്യേകത ഉൾവലിയുന്ന സ്വഭാവം, നിരുത്സാഹത, ഏകാന്തത, ഒന്നിനും താല്പര്യമില്ലായ്മ, ഇത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാകും. ഇതിൻ്റെ ഒരു ഒരു കാരണം പറഞ്ഞു വെക്കുന്ന ഇപ്രകാരമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് അമ്മ ഒത്തിരിയേറെ വേദനയിലൂടെ കടന്നുപോയി, ഒത്തിരിയേറെ വിഷമത്തിലൂടെ കടന്നുപോയി, സമാധാനമില്ലാത്ത സമയ അവസ്ഥയിലൂടെ കടന്നുപോയി. അവൾ ഒറ്റപ്പെട്ടിരുന്ന് കരഞ്ഞ് അവളുടെ ജീവിതം ഇങ്ങനെ തളർന്നു പോകുമ്പോൾ ആ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ഇപ്രകാരമുള്ള ചില ഭാവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
രണ്ടാമത്താണ് കോപഭാവം. അതിൻ്റെ പ്രത്യേകത എന്താ? പിടിവാശി, നിർബന്ധ ബുദ്ധി, അക്രമവാസന. ഇതെങ്ങനെയാ? ഈ പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മയുടെ ഉദരത്തിൽ കിടക്കണ കുഞ്ഞ്, പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുവാവ ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിക്കുണ്ടായ ഒത്തിരിയേറെ വിഷമങ്ങൾ, ദേഷ്യങ്ങൾ, സങ്കടങ്ങൾ, ഇതിന്റെ ഫലമായിട്ട് ഈ പെൺകുട്ടിയിൽ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് ചില ഭാവങ്ങൾ ഇപ്രകാരമുള്ള രൂപപ്പെടാൻ സാധ്യതയുണ്ട് ചിലപ്പോഴൊക്കെ. മറ്റൊന്നാണ് ഭയം. നമുക്കറിയാം, അമ്മയ്ക്കുണ്ടാകുന്ന മുഴുവനും ഭയവും ഈ കുഞ്ഞിന് കടന്നു വരും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമാണ് പണ്ടത്തെ ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞു വെക്കുന്ന കാര്യമുണ്ട്. ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉദരത്തിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഒരു വെള്ള പേപ്പറെടുത്ത് പത്ത് വചനം എഴുതിയിട്ട് ആ വചനം വായിച്ച് ഉദരത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലിക്കിട്ട് ആ ജപമാല ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ബലിയർപ്പിച്ച് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച് ഉദരത്തിൽ വെച്ചുകൊണ്ട് ഈ ഉദരത്തിൽ കിടക്കണ കുഞ്ഞിന് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഹാനാമ്പളം തെളിച്ച് ഉദരത്തിൽ കിടക്കണ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്രകാരമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കണം? ഈ കുഞ്ഞിനുണ്ടായിരിക്കുന്ന ചില ആന്തരിക മുറിവ്, ചില വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ സൗഖ്യം പ്രാപിക്കാനായിട്ട് തുടങ്ങും. ഞാനൊരിക്കലും ഓർക്കുക, ഒരു കൊച്ചിനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഏകദേശം എട്ട് മാസമായിട്ടും ഭയങ്കരമായിട്ടുള്ള പേടിയും വിറയലും കരച്ചിലും തന്നെ. സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യം, ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ പ്രിയപ്പെട്ടവർ ഏതൊക്കെ രീതിയിൽ പേടിപ്പിക്കാൻ പറ്റുമോ, ജീവിത പങ്കാളി കുടിച്ചിട്ട് വന്ന് പേടിപ്പിക്കും. ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒറ്റ ചവിട്ടിന് കൊല്ലുന്നു പോലും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തു പറ്റി? ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടും വിറയലും പേടിയും സങ്കടമൊക്കെയാ. നമ്മളാകിട്ട് ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മുറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ആയിട്ട് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഏതെങ്കിലും രീതിയിൽ മുറിവുകൾ കൊടുക്കാനിട വന്നിട്ടുണ്ടെങ്കിൽ, ഭയം കൊടുക്കാനിട വന്നിട്ടുണ്ടെങ്കിൽ, ചില കോപഭാവത്തിലേക്ക് കുഞ്ഞുങ്ങളെ തട്ടിവിട്ടിട്ടുണ്ടെങ്കിൽ, തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ, ചില ശോകഭാവത്തിലേക്ക് കുഞ്ഞുങ്ങളെ തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ, അറിവില്ലായ്മ കൊണ്ടോ സാഹചര്യം കൊണ്ടോ വിഷമം കൊണ്ടോ പ്രശ്നം കൊണ്ടൊക്കെ വന്നു പോയതായിരിക്കാം. സാരമില്ല മക്കളെ, ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കുക. കുഞ്ഞുങ്ങളെ മനസ്സിൽ മാത്രം കണ്ട്, കുഞ്ഞുങ്ങളെ മനസ്സിൽ മാത്രം കണ്ട് പ്രിയപ്പെട്ടവരെ മാപ്പ് ചോദിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ സ്തുതി തരാൻ വരുമ്പോൾ അവരുടെ ശിരസിൽ കൈവച്ച് നിങ്ങൾ അനുഗ്രഹിക്കണം. ദൈവത്തോട് മാപ്പ് ചോദിക്കണം, മനസ്സിൽ കുഞ്ഞുങ്ങളോട് മാപ്പ് ചോദിക്കണം, കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് കുഞ്ഞിന് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജനിച്ച സമയത്ത് ജഡിക അഭിലാഷത്തിൽ ജന്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളിലെ അനേക സ്വഭാവ വൈകല്യങ്ങൾ മാറിത്തുടങ്ങും. അവരുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിയും. അവരൊരു അനുഗ്രഹമായിട്ട് തീരും. അവർ ദൈവത്തിൻ്റെ ദാനമായും ദൈവത്തിൻ്റെ ഏറ്റവും നല്ല സമ്മാനമായിട്ടും നമ്മുടെ കുടുംബത്തിൽ മാറും. ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോവില്ല കേട്ടോ. ഇന്ന് പരിശുദ്ധ ആരാധനയിൽ പ്രാർത്ഥിക്കണം എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ കുടുംബങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ ഉദരത്തിലായിരുന്ന സമയത്തുണ്ടായ എല്ലാ മുറിവുകളും സൗഖ്യം പ്രാപിച്ച് നല്ല കൃപയുള്ള കുഞ്ഞുങ്ങളായിത്തീരാൻ, അനുഗ്രഹമുള്ള ഒരു കുഞ്ഞുങ്ങളായിത്തീരാൻ ഭാവിയിൽ സഭയ്ക്കും ലോകത്തിനും കുടുംബത്തിനും ഏറ്റവും നല്ല അനുഗ്രഹമുള്ള വ്യക്തികളായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറാനായിട്ട് നമുക്കിന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുടെ സ്വഭാവം വൈകല്യങ്ങളെല്ലാം മാറിക്കിട്ടാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുർബാനയിലും പരസ്പരവും പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലൊക്കെ കുഞ്ഞുങ്ങളെ ഇന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ കൃഷി മേഖലകളെയും എല്ലാം ആശീർവദിക്കുന്ന വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച്, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിച്ച്, മക്കളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഈശോയുടെ കരുണയ്ക്കാണ്. ദൈവം കരുണ കാണിക്കുന്നില്ലേ നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ. ഈശോയെ, നീ ഞങ്ങളോടൊന്ന് കരുണ കാണിക്കണമേ, കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെന്നും വീട്ടിൽ നമ്മുടെ വീടിൻ്റെ നാല് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ഈ പ്രാർത്ഥന ചെല്ലുന്ന നല്ലതാ. ആ സ്ഥലത്തിൻ്റെ കെട്ടഴിയും കുടുംബത്തിൻ്റെ കെട്ടഴിയും ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഇതിങ്ങനെ ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞ് ആ ദിക്കിൻ്റെ കെട്ടഴിയും സ്ഥലത്തിൻ്റെ കെട്ടഴിയും പ്രാർത്ഥിക്കണം. നിങ്ങളിങ്ങനെ നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്ന് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാനായിട്ട് എന്നും മാധ്യസ്ഥം നേടേണ്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. അതുകൊണ്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ബെനഡിക്റ്റൈൻ കുരിശ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേക മാധ്യസ്ഥം എല്ലാ ദിവസവും തേടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൃഷി മേഖലയിലും വയലിലുമെല്ലാം ഉള്ള പൈശാചിക ശക്തികൾ, തടസ്സങ്ങൾ, നമ്മുടെ കൃഷി മേഖലയിൽ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, പഴുത്ത് കളയുന്നു, ഫലമുണ്ടാക്കുന്നില്ല, പിന്നെ അത് അത് അവിടെ ഒരു ഗുണം വരുന്നില്ല.
നമ്മൾ ചിലപ്പോൾ ഒത്തിരി അധ്വാനിക്കും, പക്ഷെ ഫലമില്ല. ഫലമുണ്ടായി പക്ഷെ വിൽക്കാൻ നേരത്ത് അത് വിലയിടിഞ്ഞു പോകണം. ഒരിക്കലും നമുക്ക് രക്ഷയില്ല അതിനകത്ത്. നിങ്ങൾ തടസ്സങ്ങൾ നേരിടുന്ന മക്കളൊക്കെ ഇല്ലേ? നിങ്ങൾ ഇന്നൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ മണ്ണ് വിശുദ്ധീകരിക്കപ്പെടണം. നമ്മളിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അനുഗ്രഹദായകനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധമായ താപസ ജീവിതം നയിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ബെനഡിക്റ്റിനെ ആത്മീയ വരങ്ങളാൽ അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങളങ്ങ് വാഴ്ത്തുന്നു. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും മഹത്വവും ശക്തിയും അറിഞ്ഞ് കുരിശിൻ്റെ ശക്തിയാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും പൈശാചിക പീഡകളിൽ നിന്ന് ബാധകളിൽ നിന്നും അനേകരെ മോചിപ്പിക്കുകയും ചെയ്ത വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ യോഗ്യതകളും പ്രാർത്ഥനകളും പരിഗണിച്ച് ശത്രുക്കളുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള കൃപ വിശുദ്ധന്റെ മാധ്യസ്ഥയാൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങൾ തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും മോചനം പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. നമുക്ക് നമ്മുടെ ആ സ്ഥലത്തെയൊക്കെ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റാഫായേലിൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മകളുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തോ വയലിനോ വിളവുകൾക്കോ കൃഷി സ്ഥലത്തിനോ കൃഷികൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഞങ്ങളുടെ വയലിൽ നിന്നും കൃഷി സ്ഥലത്തു നിന്നും വിളവുകളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഞങ്ങളുടെ വിളവുകളെയോ വയലുകളെയോ കൃഷി സ്ഥലത്തെയോ കൃഷികളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ വയലിനും വിളവുകൾക്കും കൃഷിസ്ഥലത്തിനും സംരക്ഷണ കവചമായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എല്ലാ വയലുകളും വിളവുകളും കൃഷിയിടവും അനുഗ്രഹിക്കപ്പെടുകയും അനേകമേനി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഇവർ അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാനിടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം നമ്മുടെ ആ സ്ഥലത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം പ്രിയപ്പെട്ടവരെ. അവിടെ ചാഴി, എലി, ഇപ്രകാരമുള്ള ഉപദ്രവകാരികളായിട്ടുള്ള ജീവികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കട്ടെ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കണമെന്ന് മനുഷ്യവർഗത്തോട് കൽപ്പിച്ച സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ വയലിനെ, തോട്ടത്തെ ആശീർവദിക്കണമേ. നാരകീയ ശക്തികളായ ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കൃഷിക്കാരെ സംരക്ഷിക്കണമേ. അവയുടെ ഫലങ്ങളാൽ ഞങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുവാനും കൃതജ്ഞതാപൂർവം അങ്ങേ സ്തുതിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈജിപ്തിൻ്റെ ഈജിപ്തിലും സാനിലും വെച്ച് അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ അവർ മറന്നു കളഞ്ഞു. കുടിക്കാൻ കൊടു കൊള്ളാത്തവണ്ണം ആറ്റിലെ വെള്ളമെല്ലാം അവിടുന്ന് രക്തമാക്കി മാറ്റി. എൻ്റെ കർത്താവായ ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ ആ സ്ഥലത്തെ സമർപ്പിക്കുക. വയലിനും വിളവുകൾക്കും നാശകരമായ ജീവികളെ കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ വിലക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, അവിടുത്തെ പ്രിയ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജീവികൾ അവിടെ നിന്നും നീങ്ങിപ്പോകട്ടെ. കൃഷികൾക്കും വിളവുകൾക്കും ഉപദ്രവകാരണമായ വിധം ഈ സ്ഥലത്ത് നിന്നും അവർ അപ്രത്യക്ഷമാകട്ടെ. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും പീഡ ഈജിപ്തിലെ അടിമത്ത കാലത്ത് പീഡകളിൽ നിന്നും ഇസ്രായേൽക്കാരെ കാത്തുരക്ഷിച്ച കർത്താവെ, ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളുടെ ശല്യത്തിൽ നിന്നും ഞങ്ങളുടെ വയലുകളെ അങ്ങ് സംരക്ഷിക്കണമേ. അങ്ങനെ ഈ വയലുകൾ നൂറ് മേനി വിളവ് നൽകിയും മനുഷ്യരെല്ലാവരും ഭൂമിയുടെ ഫലം അനുഭവിക്കാൻ തൃപ്തരായി തീരുകയും ചെയ്യട്ടെ. അങ്ങനെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രം അർപ്പിക്കാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്ഥലത്ത് നിങ്ങൾ വെഞ്ചരിച്ച ഉപ്പ് തളിക്കാനായിട്ട് പിന്നീട് നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ ഇച്ചിരി വെഞ്ചരിച്ച ആ ഉപ്പെടുത്ത് നിങ്ങളുടെ സ്ഥലത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരു നിമിഷം നന്ദി പറയാം. കർത്താവേ, ഞങ്ങളുടെ വയലിനെ, വിളവുകളെ, കൃഷി മേഖലകളെ, കൃഷിയിടങ്ങളെല്ലാം നീ അനുഗ്രഹിച്ചതിന്, അവിടുത്തെ കെട്ടുകൾ അഴിച്ചു മാറ്റിയതിന്, ആ മേഖലയെ ആശീർവദിച്ചതിന് കോടാനുകോടി നന്ദി അപ്പ, കോടാനുകോടി മഹത്വം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജപമാല പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
നല്ല ഉണർവോടെ ആഗ്രഹത്തോടെ കുടുംബസമേതം പ്രാർത്ഥിക്കട്ടെ. വില കൊടുത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. പരിശുദ്ധ അമ്മ വരണം. അങ്ങനെ ആഗ്രഹിച്ച് നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ആ നിയോഗം പോലെ തന്നെ മറ്റ് അനേകരുണ്ടല്ലോ, ആ നിയോഗം അതുപോലെയുള്ള നിയോഗം അവരെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പരസ്പരം മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജപമാല പ്രാർത്ഥന നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.